നമസ്കാരം, ഞാൻ സിനോബി. Edapparambil Farms പുതിയൊരു അധ്യായത്തിലേക്ക് എവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് അങ്കമാലിയിൽ കോതകുളങ്ങരയിൽ മനോജേട്ടന്റെ വീട്ടിലാണ്. ഇവിടെ ഇദ്ദേഹത്തിന് കൃഷ്ണ പശുക്കളുണ്ട്. ഈ പശുവിന്റെ പാലുൽപ്പന്നങ്ങളും ചാണകത്തിന്റെ ഉൽപ്പന്നങ്ങളും ഇദ്ദേഹം ഇവിടെ വിൽക്കുന്നുണ്ട്. അതുമാത്രമല്ല, ഈ പശുവിനെ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് സൗജന്യമായി ഈ പശുവിനെ നൽകുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്ന മനോജേട്ടന്റെ കൃഷ്ണ പശുക്കളുടെ വിശേഷങ്ങളാണ്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് മനോജേട്ടൻ. ചേട്ടാ, എടപ്പറമ്പിൽ ഫാമിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഒരു കൃഷ്ണ പശുവിനെ വളർത്താനുണ്ട് കാരണം എന്താ?
ഈ നാടൻ പശു എന്ന ആ കൺസെപ്റ്റ് സ്വീകരിക്കാൻ കാരണം ഒരു പാൽ ഉൽപ്പാദകൻ എന്നുള്ളതിലുപരി ഈ പശുവിൻ്റെ പാല് കൃത്യമായിട്ട് മായമില്ലാതെ ഏറ്റവും ഗുണപ്രദമായ രീതിയിൽ നമ്മുടെ കുടുംബങ്ങളിൽ അതെ
ആ ഓക്കെ, ഔഷധ ഗുണമുള്ളതും നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ അത്യാവശ്യം ഉപയോഗിക്കാൻ വേണ്ടി. ആ
ഉപയോഗിക്കാവുന്ന പാല് കിട്ടണം എന്നുള്ള രീതിയിൽ നമ്മുടെ ഒരു സുഹൃത്ത് കണ്ണൻ എന്ന് പറയുന്നൊരു വ്യക്തിയുമായിട്ട് ബന്ധപ്പെടുകയും അദ്ദേഹം പുറത്ത് പോകുന്ന സമയത്ത് ചേട്ടാ നല്ല ഇനം പശു, അതിനകത്ത് കൃഷ്ണ എന്ന് പറയുന്നൊരു പശുവിൻ്റെ കാര്യം അദ്ദേഹം എന്നോട് പറഞ്ഞു.
ആ ആ ആ
ശരി, അത് വേണമെന്നുള്ളൊരാഗ്രഹമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ വെയിറ്റ് ചെയ്യാം, എനിക്കൊരു നല്ല നാടൻ പശുവിനെ, ലക്ഷണമൊത്ത ഒരു നാടൻ പശുവിനെ വേണമെന്ന് എന്നോ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു.
ആ പറഞ്ഞു.
അങ്ങനെ വന്നപ്പോൾ ആന്ധ്രയിൽ
ആ ഇത് ആന്ധ്രയിൽ നിന്നാണ് എടുത്തോണ്ട് വന്നത്. ഇതെങ്ങനെ ചേട്ടനോട് ആ ചേട്ടൻ പോയി എടുത്തോ അതോ പോയി കൊണ്ടുവന്നു?
ആന്ധ്രയിൽ നിന്ന് വന്ന ആ പോയി കൊണ്ടുവന്നതാണ്, ഓട്ടോറിക്ഷയിൽ കൊണ്ടുവന്നതാണ്.
ആ
കൃഷ്ണ പശുവിൻ്റെ ലക്ഷണം പറയുകയാണെങ്കിൽ കൃഷ്ണ പശുവിൻ്റെ മുട്ട് ഈ പറയുന്ന ഭാഗം കറുത്തിരിക്കും, അതുപോലെ അതിൻ്റെ കാല് കുളമ്പിൻ്റെ മുകളിലുള്ള ഭാഗം കറുത്തിരിക്കും.
ആ ഇതിൻ്റെ ആ പിന്നെ ചേട്ടാ വാൽ നീളം.
പിന്നെ അതിൻ്റെ വാല് വാലിന് നല്ല നീളം, അതിൻ്റെ വാൽത്തുമ്പ് അതിൽ നല്ല കറുത്ത ഒരു സം നല്ല കറുത്തിട്ട് നല്ല മുടിയുള്ള വാലായിരിക്കും, പ്യുവർ വൈറ്റ് ആയിരിക്കും.
ആ ആ പിന്നെ വൈറ്റ് ആയിരിക്കും ഇതിൻ്റെ, പ്യുവർ വൈറ്റ് അല്ലേ? പിന്നെ ഇതിൻ്റെ കൊമ്പൊക്കെ ഇങ്ങനെ ഇത് വളരും.
ഈ കൊമ്പ് ശരിക്കും കുറച്ചും കൂടി വളരും കൊമ്പ്.
ആ പിന്നെ
ആ ഇവളുടെ അമ്മേനെയാണ് സത്യത്തിൽ ഇവിടെ കൊണ്ടുവന്നത്. അമ്മ ഇപ്പോൾ തൊട്ടടുത്തൊരു വീട്ടിലേക്ക് നമ്മുടെ ഒരു ചെറിയ അസൗകര്യം കൊണ്ട് മാറ്റി കെട്ടിയേക്കാണ്.
കൊണ്ടുവന്നത്.
കുറച്ച് നാൾ കഴിയുമ്പോഴേക്കും അതിനെ അങ്ങോട്ട് കൊണ്ടുവരും.
ഓക്കെ, അത് അപ്പോൾ കൊണ്ടുവന്നപ്പം പ്രസവിച്ച ഒരു കിടാവായിരുന്നു.
ആ അമ്മ മൂന്ന് പ്രാവശ്യം പ്രസവിച്ചു.
ആ ആ രണ്ടാമത്തെയാണ്.
ഇവള് രണ്ടാമത്തെയാണ്. ആ മണിയമ്മ എന്നാണ് ഇവളുടെ പേര്,
ഓ, പേരൊക്കെ ഇട്ടിട്ടുണ്ട് മണിയമ്മ.
മണിയമ്മ. ഇവളുടെ അമ്മയുടെ പേര് സുന്ദരി എന്നാണ്.
സുന്ദരി,
ആ ഇതേ സെയിം ആയിട്ട് തന്നെ ഇരിക്കണ പ്യുവർ പ്യുവർ വൈറ്റ് ആയിരിക്കും.
പ്യുവർ ആയിട്ട്. ആ ആ ഇപ്പൊ നമുക്ക് എത്ര ലിറ്റർ പാലൊക്കെ കിട്ടും അപ്പം?
ഇതിനിപ്പോൾ കറന്ന് തുടങ്ങിയിട്ടില്ല.
ആ അമ്മയ്ക്ക് കിട്ടും.
ഇവളുടെ അമ്മ നമുക്ക് രാവിലത്തെ സമയത്ത് ഒരു രണ്ട് രണ്ടര ലിറ്റർ പാല് കഷ്ടി കിട്ടും.
ആ ആ
വൈകുന്നേരം ഒരു ലിറ്ററിൻ്റെ അടുത്ത് കിട്ടും.
കിട്ടും.
ബാക്കി ഇതിന് കുടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനത്തിലാണ് വൈകുന്നേരത്തെ പാല് വയ്ക്കുക.
ആ ആ
ഈ ഭക്ഷണക്രമത്തിലൊക്കെ നമ്മൾ വരുത്തിയിട്ടുള്ള മാറ്റമൊക്കെയാണ് സത്യത്തിൽ നാടൻ പശുവിൻ്റെ സ്വഭാവം തന്നെ മാറിപ്പോണത്.
ഓക്കെ.
ഇതിനെ സംബന്ധിച്ച് അധികം ഭക്ഷണം വേണ്ട നാടൻ പശുവിന്.
അപ്പൊ എന്ത് വേണ്ട? അപ്പൊ എന്ത് ഫുഡ് കൊടുക്കണേ?
നമുക്ക് രാവിലത്തെ സമയത്ത് ഒരു കഷ്ടി ഒരു നാല് കിലോ പുല്ല് വരെ അതിന് കൊടുത്താൽ മതി, അധികം വേണ്ട
കൊടുത്താൽ മതി, അധികം ഒന്നും വേണ്ട. പിന്നെ നമ്മളെന്താ പിണ്ണാക്ക് എന്താ കൊടുക്ക?
ഒന്നും.
ഒന്നുമില്ല.
അങ്ങനത്തെ കാലിത്തീറ്റകൾ ചോളത്തവിട് മാത്രം, അതും വളരെ കുറഞ്ഞ ഒരു അളവിൽ കൊടുത്താൽ മതി.
ഏ ആ ആ
നമ്മുടെ സാധാരണ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന കാപ്പിക്ക് ഉണ്ടാക്കുന്ന ദോശ, അങ്ങനെ ചപ്പാത്തി, അതൊക്കെ ഒരു നേരം കൊടുക്കും.
ഓ
ഏതെങ്കിലും
നമ്മൾ നമ്മുടെ വീട്ടിൽ എന്തുണ്ടാക്കണം അത് കൊടുക്കും. ഇപ്പൊ ചോറാണെങ്കിൽ ചോറ് കൊടുക്കും, വളരെ കുറച്ച്.
അതിൻ്റെ ഒരു ചോറ് വളരെ കുറച്ച്, ചോറ് വളരെ കുറച്ച് അത് അത് കൊടുക്കും.
പിന്നെ ചപ്പാത്തിയാണെങ്കിൽ ചപ്പാത്തി കൊടുക്കും.
ഉപ്പുമാവാണെങ്കിലും വളരെ കുറച്ച്, ചീത്തയായതൊന്നുമല്ല, നല്ലത് മാത്രം.
ആ നല്ലത് മാത്രം. ഈ പശുവിന്റെ പ്രത്യേകത തൻ്റെ യജമാനൻ പുറത്തു പോകുമ്പോൾ തൻ്റെ അടുത്തേക്ക് തിരികെ വരാൻ പ്രാർത്ഥിക്കുമെന്നാണ് ഒരു വിശ്വാസം. ഈ ഒരു വിശ്വാസപ്രകാരം ഇവിടെയുള്ളവർ എവിടെ പോയാലും ഇവരോട് പറഞ്ഞിട്ടേ പോകാറുള്ളൂ.
ഈ കൃഷ്ണ ഇനത്തിൽപ്പെട്ട പശുവിന് ഒരു ഈശ്വരീയമായിട്ടുള്ള ഒരു കാര്യം കൂടി ഉണ്ട് അതിൻ്റെ കാര്യത്തിൽ.
അതെല്ലേ, അങ്ങനെയുണ്ട്. ആ
നമ്മൾ ഈ കൃഷ്ണ പശു നമുക്ക് വേണ്ടിയിട്ട് സത്യത്തിൽ നമ്മുടെ സാന്നിധ്യം ഏറ്റവും കൂടുതൽ അതിൻ്റെ സാമീപ്യം ആഗ്രഹിക്കുന്ന ഒരു പശുക്കളാണ് ഈ കൃഷ്ണ പശു.
കൃഷ്ണ പശു. ആ ആ
അപ്പോൾ അവർ നമ്മൾ പുറത്തേക്ക് യാത്ര പോകുന്ന സമയത്ത് ഈ കൃഷ്ണ പശു പ്രാർത്ഥിക്കുന്നതാണ് പറയുന്നത്.
ആ
നമ്മുടെ തിരിച്ച് നമ്മുടെ സാന്നിധ്യം അത് ആഗ്രഹിക്കുന്നതുകൊണ്ട് നമ്മൾ പോയിട്ട് വരാൻ വേണ്ടി വളരെയധികം കാത്തു നിൽക്കും പശു, അങ്ങനെ തന്നെ പറയാം.
ആ ആ കൃഷ്ണ പശു ഒരു നാടൻ പശു ആയതുകൊണ്ട് തന്നെ ഇവരുടെ പാലിനും ചാണകത്തിനും നല്ല ഡിമാൻഡാണ്. ചാണകം ഭസ്മത്തിനായി പാല് നെയ്യിനുമായാണ് കൂടുതൽ മാറ്റുന്നത്.
ഉൽപ്പന്നങ്ങളെ സംബന്ധിച്ചാണെങ്കിൽ അതിൻ്റെ ഗോമൂത്രം, അതേപോലെ ചാണം, ചാണം നമ്മൾ ഉണക്കുന്നുണ്ട്.
ആ ആ ശരി. ആ
അത് വർളിയായിട്ട് ആയുർ നിരവധി ആയുർവേദ പ്രൊഡക്റ്റുകൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ അടുത്ത് നിന്ന് അത് കളക്ട് ചെയ്ത് കൊണ്ടുപോവുകയാണ്.
ഓക്കെ.
അതിൻ്റെ ചാണം നമുക്ക് കൈ, എൻ്റെ മകളടക്കം കൈ കൊണ്ട് വാരിക്കോളും. വേറെ
ഓ ഓക്കെ. വളരെ ഔഷധ ഗുണമുള്ള നമ്മൾ ആ സ്മെല്ല്.
കാരണം വളരെ അതിനകത്ത് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലത്തെ സ്മെല്ലോ അതൊന്നുമില്ല.
ആ മറ്റുള്ള ഒരു പശുക്കളെ ആ
മറ്റ് പശുക്കളുടെ ഈ എച്ച് എഫ് അതുപോലെ ജേഴ്സി പശുക്കളുടെ പോലെ ശരിക്കും ചാണം എന്ന് പറയുന്ന ആ ഒരു ചാൺ അത്ര തന്നെ ഉണ്ടാവുള്ളൂ.
ആ
പശുവിൻ്റെ ചാണം വളരെ ഭസ്മം ഉണ്ടാക്കാൻ ഉപയോഗിക്കും.
ഭസ്മം ഉണ്ടാക്കാൻ വേണ്ടി.
അതേപോലെ ആയുർവേദ പ്രൊഡക്റ്റുകളിൽ അത് പൊടിച്ച് ചേർക്കാനും അതിൻ്റെ ബാക്കി കാര്യങ്ങൾക്കൊക്കെ വേണ്ടി ഇവിടെ നിന്ന് കൊണ്ടുപോകുന്നുണ്ട്.
ആ ഓക്കെ, ഇതാണ് അല്ലേ?
അതെ അതെ.
ഇതിങ്ങനെ എങ്ങനെ ചെയ്യണേ ഇത് നമ്മൾ?
ഇത് നമ്മുടെ ചാണത്തിൽ കുറച്ച് വെള്ളം ചേർത്ത് നമ്മൾ കൈ കൊണ്ട് ഉരുള ഉരുട്ടി ഇത് പരത്തി വെക്കുകയാണ് ചെയ്യുക.
ആ ആ ആ ആ
അതൊരു പ്ലാസ്റ്റിക് ഷീറ്റിൽ നമ്മൾ വെയിലത്ത് വെച്ച് ഏകദേശം ഒരു രണ്ട് ദിവസത്തെ ഉണക്കാവുമ്പോഴേക്കും നമ്മളതെടുത്ത് തണലത്തേക്ക് വെക്കും.
ആ ആ ആ പൊട്ടിപ്പോവും.
അല്ലെങ്കിൽ ഇത് പൊട്ടിപ്പോവും. ആ പൊട്ടിപ്പോ ആ നമുക്കിങ്ങനെ തന്നെ കൊടുക്കണം.
ഇതിങ്ങനെ തന്നെ നമുക്ക് വേണം അല്ലേ?
അത് കഴിഞ്ഞാൽ നമ്മൾ തണലത്ത് വെച്ച് അത് ഉണക്കിയെടുക്കും,
ഉണക്കി എന്നിട്ട് ഇങ്ങനെ നമ്മളൊരു ചാക്കിൽ ഇങ്ങനെ കെട്ടി വെച്ചാ
ചാക്കിൽ വെക്കും. അത് കിലോയ്ക്കാണ് അതിൻ്റെ റേറ്റ് വരെ.
എത്ര രൂപ വരുന്ന റേറ്റ് നമ്മൾ?
കിലോയ്ക്ക് നമുക്കൊരു കിലോയ്ക്ക് തൊണ്ണൂറ് രൂപ, എൺപത് രൂപ ആ തരത്തിലെല്ലാം നമുക്ക് ലഭിക്കും.
ആ ആ
അപ്പോൾ അതിന് നിരവധി ഓർഡർ ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമുക്കത് ചെയ്ത് കൊടുക്കാനുള്ള ചാണം നമുക്ക് തികയില്ല. അതിൻ്റെ പാലിൻ്റെ വില ഈ പറയുന്ന ഇതന്വേഷിച്ച് വരുന്ന ആളുകളുണ്ട്.
ആ ആ
ഇതിൻ്റെ പാല് നൂറ് രൂപ നൂറ്റമ്പത് രൂപ ആ തരത്തിലൊക്കെ അതിന് റേറ്റ് കൂ ആ ഡിമാൻഡാണ്.
ആ ആ അതെ അതെ അതെ, ഞാൻ കേട്ടിട്ടുണ്ട് അങ്ങനെ നല്ല ഡിമാൻഡാണ് ഈ പാലിന്. അധികം കുറച്ചുള്ളിൽ നല്ല ഔഷധ ഗുണങ്ങളും കൊഴുപ്പും ഒക്കെ.
അതെ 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 അത് ഉപയോഗിക്കുന്നവർ അതിന് വേണ്ടിയിട്ട് വീണ്ടും വീണ്ടും ചോദിക്കുന്ന ഒരു സാഹചര്യമുണ്ട്.
ആ
പിന്നെ അതേപോലെ ഇതിൻ്റെ നെയ്യ് മൂവായിരം രൂപയ്ക്ക് എടുക്കാനായിട്ട് നിരവധി ഓർഡറുണ്ട്.
ആ ആ
നമുക്കത് ഈ പറയുന്ന പോലെ ഒരു ദിവസം ഇത്ര പാല് കിട്ടുന്നതുകൊണ്ട് അങ്ങനെ അധികം കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും ചില മരുന്നുകളുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ ആൾക്കാർക്ക് ഇത് കൊടുക്കുന്നുണ്ട്.
ആ ആ കൊടുക്കും. ആ ആ ആ
അപ്പോൾ വിദേശത്ത് പോകുന്നവരൊക്കെ ഒന്നര കിലോ രണ്ട് കിലോ ഒക്കെ നേരത്തെ തന്നെ പറഞ്ഞു വെച്ച് നമ്മളത് തയ്യാറാക്കി കൊടുക്കും.
ആ നേർ ആ തയ്യാറാക്കി കൊടുക്കും. ഇന്ന് ഇന്നിപ്പം ഞാൻ ഓർഡർ ചെയ്യാന്ന് വെച്ചാൽ അപ്പോൾ എത്ര നാൾ ശേഷം നമുക്ക് കിട്ടും?
നമുക്കൊരു ഒന്നര മാസം വരെ സമയമെടുക്കും ഒരു കിലോ നെയ്യ് നമുക്ക് എടുക്കും.
ഒന്നര മാസം എടുക്കൂല്ലേ? ആ, ഇതിന്റെ പാലുകൾ കുറവായുണ്ട്.
അത്രയാണ്. പാല് കുറവായതുകൊണ്ട് നമുക്കതൊന്ന് കൃത്യമായിട്ട് അതിൻ്റെ കളറിൽ പോലും സത്യത്തിലൊരു അതിൻ്റെ ഔഷധ ഗുണത്തിലുണ്ട്.
ആ ആ
അത് അതിൻ്റെ ചൂടാക്കുന്ന സമയത്ത് അതിൻ്റെ ചൂട് കൂടി അതിൻ്റെ മൂപ്പ് കൂടാതെ വേണം എടുക്കാനായിട്ട്, ഈ നെയ്യ് എടുക്കാൻ.
ആ ആ നമ്മൾ എടുക്കാനായിട്ട്. ആ കൂടിക്കഴിഞ്ഞാൽ പ്രശ്നം. ഒരു നമ്മളെ കറക്റ്റ് അളവുണ്ട് അതിന്.
ആ അതിൻ്റെ അതെ അതെ അതിനൊരു കണക്കുണ്ട്.
ആ കണക്കുണ്ട്,
ആ കണക്കിലാണ് ഇത് ചെയ്യണത്. അപ്പോൾ അത് ഏകദേശം ഒരു ഒന്നര മാസം വരെ എടുക്കും.
എടുക്കും. ഇതൊരു നാടൻ പശു ആയതുകൊണ്ട് തന്നെ ഇവരുടെ തീറ്റ ചെലവ് വളരെ കുറവാണ്. വീട്ടിലുണ്ടാക്കുന്ന ദോശയും ഉപ്പുമാവും വരെ ഇവർ കഴിക്കും.
ഇതിന് വേണ്ടിയിട്ടൊരു ചിലവ് എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ നമുക്ക് സമയം മാത്രം നമ്മൾ ഇതിൻ്റെ ഒപ്പം ചിലവാക്കിയാൽ മതി.
ചെലവാക്കിയാൽ മതി.
ബാക്കി സാമ്പത്തിക ചിലവ് കൃത്യമായിട്ട് ഒരു ഇപ്പോൾ അതിന് കൊടുക്കാനുള്ള ചോളത്തവിടിൻ്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു.
ആ ആ എന്തൊരു ചെലവ് നമുക്ക് വരും.
ഒരു ഒരു മാസം എനിക്ക് തോന്നുന്നു വൈക്കോലും ഈ ചോളത്തവിടും എല്ലാം കൂടിയും ഒരു പശുവിന് ഒരു രണ്ടായിരത്തി എണ്ണൂറ് രൂപ മൂവായിരം രൂപയ്ക്കുള്ളിൽ ഇതിൻ്റെ ചിലവ് നിൽക്കും.
ആ ആ ആ
സുഖമായിട്ട് അതിൻ്റെ പാല് ഇപ്പോൾ ഒരു ഒരു ലിറ്റർ ഒരു ദിവസം കൊടുത്താൽ തന്നെ നമുക്ക് മൂവായിരം രൂപ ഒരു മാസം ലഭിക്കും.
ലഭിക്കും.
പിന്നെ അതുകൂടാതെ നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന പാലിന് നമ്മളത് ഉപയോഗിച്ചതിന് ശേഷം നെയ്യ് അത്തരത്തിലെല്ലാം ഉപയോഗിച്ച് കഴിയുമ്പോൾ സാമ്പത്തികപരമായിട്ട് ഒരു രൂപ നഷ്ടമില്ല.
ആ
പക്ഷേ ഇതിൻ്റെ പിന്നാലെ നമ്മൾ നമ്മുടെ ആ പക്ഷേ എന്നാൽ ഇത് തിരക്കില്ല.
നഷ്ടമില്ല. നടക്കണം.
കാരണം നമ്മുടെ വീട്ടിലെ
നമ്മുടെ സമയം അനുസരിച്ച് നമ്മൾ ചെയ്താൽ മതി. ഇന്ന സമയത്ത് കറക്റ്റണം കറക്കണം, അല്ലെങ്കിൽ ഇന്ന സമയത്ത് അതിന് തീറ്റ, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല.
ചെയ്താൽ മതി ചെയ്താൽ മതി ഒന്നും പ്രശ്നമില്ല. ആ അങ്ങനെ അതിന് അങ്ങനെ ഒരു കർക്കശമുള്ള ഒരു പശുവല്ല. പക്ഷേ എന്നിരുന്നാൽ പോലും നമ്മളതിൻ്റെ സമയം തെറ്റിക്കാതെ തന്നെ കൃത്യസമയത്ത് കാര്യങ്ങൾ ചെയ്യും.
ആ
അത് നമ്മുടെ ജോലിക്കും കൂടിയും അത് ഒരു ആയാസമാവാൻ വേണ്ടിയിട്ട് ഇല്ല, അങ്ങനെ ഒന്നും വന്നിട്ടില്ല.
മെഡിസിൻ കൊടുക്കേണ്ട ആവശ്യമുണ്ടോ?
ഒരു അങ്ങനെ വളരെ അപൂർവമായിട്ട് നമ്മൾ ഈ തൊട്ടടുത്ത പറമ്പിലൊക്കെ ചിലപ്പോൾ പുല്ലിൻ്റെ ആവശ്യമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ കൊണ്ടുവന്ന് ഞാൻ പുറത്തു കൊണ്ട് കെട്ടുന്ന സമയത്ത് അവിടെയൊക്കെ ഈ പുല്ലിലൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് എന്തെങ്കിലും വളമടിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് ഒരു പ്രാവശ്യമൊക്കെ വയറിന് സുഖമില്ലാതെ ആയിട്ടുണ്ട്.
ആ ആ ആ ആ ആ
അപ്പോൾ അപ്പോൾ അന്ന് മാത്രം ഞാനൊരു ആ സമയത്ത് ശരിക്കും പറയും ഈ നാടൻ പശുവിൻ്റെ ചികിത്സാ രീതിയിൽ പറയുന്നത് തേങ്ങാ പിണ്ണാക്ക് വെള്ളം ഒഴിക്കാതെ കൊടുക്കുകയും അതേപോലെ ആ സമയത്ത് പച്ചപ്പുല്ല് അധികം കൊടുക്കാതെ വൈക്കോൽ കൊടുക്കണം എന്നാണ് നമുക്ക് അതിൻ്റെ ചികിത്സാ രീതി പറയുന്നത്.
ആ സമയത്ത് എന്താ ചെയ്തപ്പോൾ?
അതാണ്.
ഓക്കെ. ആ രണ്ടു നേരം.
രണ്ട് നേരം പശുവിന് വെള്ളം കൊടുത്താൽ മതി.
ആ
ആ മറ്റ് ജേഴ്സി പശുവിൻ്റെ പോലെ എപ്പോഴും എപ്പോഴും വെള്ളം കുടിക്കുന്ന ശീലം ഈ പശുവിന് ഇല്ല.
ഇല്ല.
ആ
രാവിലെ ഒരു ബക്കറ്റ് വെള്ളം കുടിക്കും, വൈകുന്നേരം അതേ അളവിൽ തന്നെ ഒരു ബക്കറ്റ് വെള്ളം കുടിക്കും.
ഓക്കെ.
പിന്നെ ശക്തമായ വേനൽ നിൽക്കുന്ന സമയത്ത് മാത്രം നമ്മൾ കൊണ്ടുവച്ചാൽ അത് കുടിക്കലുണ്ടാവില്ല, എന്നാലും അത് നിങ്ങൾക്ക് ആവശ്യമുള്ളത് അത് നിങ്ങൾ സ്വീകരിച്ചോളും.
കൃഷ്ണ പശുവിനെ വളർത്താൻ താല്പര്യമുള്ളവർക്ക് മനോജേട്ടൻ ഈ പശുക്കളെ സൗജന്യമായി നൽകുന്നുണ്ട്. എന്നാൽ വാങ്ങുന്നവർക്ക് ഇവരെ വിൽക്കാൻ അനുമതിയില്ല.
തീർച്ചയായിട്ടും വിൽക്കണ ഒരു വിൽപ്പന സ്വഭാവമുള്ള ശീലം എന്നെ സംബന്ധിച്ച് വ്യക്തിപരമായിട്ടില്ല.
ഇല്ല. ആ
പശുവിനെ ഇപ്പോൾ നിലവിലെ ഇപ്പോഴത്തെ സാഹചര്യത്തിലൊരു ഈ
ചേട്ടാ, അപ്പൊ ഇത് ആരെങ്കിലും വേണമെന്ന് പറയുകയാണെങ്കിൽ അപ്പൊ എന്ത് ചെയ്യും?
തീർച്ചയായിട്ടും നമ്മൾ അതിൻ്റെ സാഹചര്യം അവർക്ക് ഇപ്പോൾ നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ഒരു രണ്ട് ഇവന് ഒരു ചേ ചേട്ട ഒരു ചേട്ടനുണ്ടായിരുന്നു, ഒരു അനിയനും ഉണ്ടായി ഉണ്ടായി ഇവർ രണ്ടുപേരെയും നമ്മുടെ തൊട്ടടുത്ത പ്രദേശത്ത് ഈ പശുവിനെ വളർത്താൻ താല്പര്യമുള്ള വീട്ടുകാർക്ക് പ്രത്യേകിച്ച് ആ ഇതല്ലെങ്കിൽ പോലും ഒരു പശു വളർത്തലുമായിട്ട് ബന്ധപ്പെട്ടൊരു താല്പര്യം കാണിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഇതിനെ തീർത്തും സൗജന്യമായിട്ട് നമ്മളതിനെ കൊടുത്തു കൊടുത്തു കൊടുക്കുകയും ചെയ്യും.
ചേട്ടൻ ആ ആ ആ ആ ആ ഈ ഈ ഒരു ബ്രീഡിനെ വളർത്താൻ താല്പര്യം അല്ലേ? ആ ആ ആ
ഇനി വരുമ്പോൾ വരും കാലങ്ങളിൽ അതിനെ കൊടുത്തിട്ട്
ആ ഇതിന്റെ ഒരു പരമ്പര നിലനിൽക്കണം, അതാണോ?
ആ അത് തീർച്ചയായിട്ടും ഈ നാടൻ പശുവിൻ്റെ സംസ്കാരം നമ്മുടെ വീടുകളിൽ വരണം. അത് നമ്മുടെ സ്വഭാവത്തിലും നമ്മുടെ ശൈലിയിലും നമ്മുടെ ആരോഗ്യപരമായിട്ടുള്ള ഒരു കുടുംബത്തിനും അത് വളരെയധികം ഗുണം ചെയ്യും.
ആ
ഇപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, എൻ്റെ വൈഫാണെങ്കിലും പശുവിനെ പാ കറക്കും, അതേപോലെ എൻ്റെ കുട്ടിയാണെങ്കിലും അത്യാവശ്യം തൊഴുത്തിൽ ഇപ്പോൾ ചാണകം വാരണമെങ്കിലും വന്ന് വാരും.
അതെല്ലേ,
ഇതൊക്കെ നമ്മുടെ വരും കാലങ്ങളിൽ നമ്മുടെ ജീവിതത്തിൽ അവർക്ക് നൂറ് ശതമാനം ഗുണം ചെയ്യും. വേറെ ഒന്നും കൊണ്ടല്ല, ആ നൂറ് ശതമാനം ആരോഗ്യപരം, അതേപോലെ തന്നെ നമ്മുടെ മാനസിക ഉല്ലാസത്തിനും പശു വളർത്തൽ വളരെ ഒരു നല്ല ഒരു ഗുണപ്രദമായ ഒരു ശീലമാണ് പശു വളർത്തൽ.
ഹെൽത്തിന് ഏറ്റവും ബെസ്റ്റ് ആയിരിക്കും നിങ്ങളല്ലേ? ആ ആ അതെ അല്ലേ? ഓക്കെ. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് നിങ്ങള് വിൽക്കുവോ?
അതിനെ
അപ്പൊ എന്താ വിൽപ്പനയില്ല, അതായത് സൗജന്യമായിട്ട്.
വിൽപ്പനയില്ല വിൽപ്പനയില്ല നമ്മൾ വളർത്താൻ താല്പര്യമുള്ളവർ, അതേപോലെ അവർക്ക് ഇനി അതിനെ ഉപയോഗിക്കാൻ പറ്റാത്ത ഒരു സമയം അല്ലെങ്കിൽ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ അതിനെ ഞാൻ തിരിച്ചു മേടിക്കുകയും അതിന് ഈ തരത്തിൽ നമുക്ക് ആളുകൾ ഇഷ്ടംപോലെ വിളിക്കുന്നുണ്ട്, അങ്ങനെ ആ തരത്തിൽപ്പെട്ട ആളുകൾക്ക് അതിനെ കൊടുക്കുകയും ചെയ്യും.
ആ ആ ആ ഉം ആ ആ
അപ്പോൾ കാരണം പശുവാണ് നമ്മുടെ വീടുകളിൽ എല്ലാ സമയവും നമുക്ക് ഒരേപോലെ കൊണ്ടുനടക്കാൻ സാധിക്കില്ല.
അതെ അതെ ശരിയാ.
ആ സാഹചര്യങ്ങളിൽ നമുക്ക് അതിനെ ഏറ്റെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള നിരവധി ആളുകൾ ഇന്ന് സമൂഹത്തിലുണ്ട്.
ആ ഉം
നമ്മുടെ തൊട്ടടുത്ത് തന്നെ നമ്മൾക്ക് ഇഷ്ടംപോലെ ഫാമുകളുണ്ട്.
ആ
അപ്പോൾ രണ്ടാഴ്ച അല്ലെങ്കിൽ ഒരു മൂന്ന് മാസമൊക്കെ കൊണ്ട് നിർത്തി കഴിഞ്ഞാൽ അവരതിനെ നമ്മളെങ്ങനെയാണോ നോക്കുന്നത് അതേ ശീലത്തിൽ നോക്കി അതിനെ തിരിച്ച് തരാനുള്ള സാഹചര്യമുള്ള ഇഷ്ടംപോലെ നല്ല ആളുകളുണ്ട്.
ആ ആളുകളുണ്ട്. അങ്ങനെ ഒരു ആൾക്കാർക്കാണ് ഇത് കൊടുക്കുള്ളൂ ഈ ഒരു കൃഷ്ണ പശുവിന് അല്ലേ?
ആ നമ്മൾ എല്ലാ തരത്തിൽപ്പെട്ട ആൾക്കാർക്കും കൊടുക്കും.
ആ
അപ്പോൾ അവർക്ക് പറ്റിയില്ലെങ്കിൽ അവരത് തിരിച്ച് വിൽ അവർക്ക് വിൽക്കാൻ ഉള്ള ഒരു അധികാരം കൊടുക്കില്ല, നമുക്ക് തിരിച്ച് തരാം.
ആ ആ
നമ്മളതിനെ അടുത്ത അതേപോലെയുള്ള സന്മനസ്സുകൾക്ക് അതിനെ കൊടുക്കും.
ഉം കൊടുക്കും. അപ്പോൾ ചേട്ടൻ്റെ വിലപ്പെട്ട സമയം ഞങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചതിന് നന്ദി പറയുന്നു. ഇനിയും നല്ല രീതിയിൽ പശുക്കളെ വളർത്താൻ സാധിക്കട്ടെ. പ്രത്യേകിച്ച് ഈ ഒരു പരമ്പര ഇനി നിലനിൽക്കട്ടെ.
ശരി ശരി.
അപ്പോൾ ഇത്രയും സമയം നമ്മൾ കണ്ടുകൊണ്ടിരുന്ന മനോജേട്ടൻ കൃഷ്ണ പശുക്കളുടെ കാഴ്ചകളാണ്. ഇതോടെ ഞങ്ങളുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു നല്ലൊരു വീഡിയോ ഞങ്ങൾ വരുന്നതാണ്. അതുവരെ നമസ്കാരം.